മലയാളത്തിലെ ഏറ്റവും വലിയ ജനകീയ സിനിമാ പുരസ്കാരം അലൻസ്കോട്ട് വനിതാ ഫിലിം അവാർഡ് വെള്ളി നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങിയ രാവിൽ സമ്മാനിച്ചു. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം മലയാളത്തിന്റെ സിനിമാ കാഴ്ചകളെ വ്യത്യസ്ത വഴികളിൽ നയിച്ച സംവിധായകൻ ജോഷിക്ക് മമ്മൂട്ടിയും മോഹൻലാലും ചേർന്നാണ് സമ്മാനിച്ചത്. കഴിഞ്ഞ വർഷത്തെ മലയാള സിനിമകളിൽ പ്രേക്ഷകർ വോട്ടെടുപ്പിലൂടെ നിർണയിച്ച മികച്ച ചിത്രമായ ലിജോ ജോസ് പെല്ലിശ്ശേരിയൊരുക്കിയ നൻപകൽ നേരത്ത് മയക്കം തിരഞ്ഞെടുക്കപ്പെട്ടു. നൻപകൽ നേരത്ത് മയക്കം, കാതൽ എന്നീ ചിത്രങ്ങളിലൂടെ മലയാള സിനിമയ്ക്ക് പുതുകാഴ്ച സമ്മാനിച്ച മമ്മൂട്ടി മികച്ച നടനുള്ള പുരസ്കാരം മോഹൻലാലിൽ നിന്നും ഏറ്റുവാങ്ങി. കാതലിലെ ഓമന ജ്യോതികയെ മികച്ച നടിയാക്കി. കാതലൊരുക്കിയ ജിയോ ബേബിയാണ് മികച്ച സംവിധായകൻ. ജനപ്രിയ സിനിമയ്ക്കുള്ള പുരസ്കാരം ജൂഡ് ആന്റണി ജോസഫിന് 2018-ലാണ്. താരസംഘടനയായ അമ്മയുടെ സഹകരണത്തോടുകൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. 2020, 21, 22 വർഷങ്ങളിൽ മലയാളത്തിലെ മികച്ച സിനിമ, നടൻ, നടി എന്നിവർക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ സമ്മാനിച്ചു. അകാലത്തിൽ വിട്ടുപിരിഞ്ഞ സംവിധായകനും തിരക്കഥാകൃത്തുമായ സച്ചിയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിറഞ്ഞ വേദി കൂടിയായിരുന്നു വനിതാ ചലച്ചിത്ര പുരസ്കാര സമർപ്പണ ചടങ്ങ്. 2020-ലെ മികച്ച നടനുള്ള പുരസ്കാരം പൃഥ്വിരാജും ബിജു മേനോനും പങ്കിട്ടത് അയ്യപ്പനും കോശിയും എന്ന സിനിമയിലെ പ്രകടനത്തിനാണ്. അയ്യപ്പനും കോശിയും എന്ന സിനിമയ്ക്ക് ലഭിക്കുന്ന ഏതൊരു പുരസ്കാരവും സങ്കടത്തോടെയാണ് ഏറ്റുവാങ്ങുന്നതെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. ആ സിനിമയുടെ പേരിലുള്ള പുരസ്കാരങ്ങളെല്ലാം സച്ചിക്കുള്ള പുരസ്കാരമായാണ് കരുതുന്നത്. ഇനി എത്ര സിനിമകൾ ചെയ്താലും വിജയം കൈവരിച്ചാലും എന്റെ സിനിമാ ജീവിതത്തിൽ നിന്നും സച്ചിയെ മാറ്റി നിർത്താനാവില്ലെന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. അമ്മയും നടിയുമായ മല്ലിക സുകുമാരനാണ് അദ്ദേഹത്തിന് പുരസ്കാരം സമ്മാനിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.